പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങളാണ് നമ്മൾ നാളിതുവരെ അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിലൂടെ തന്നെ ഒരുപാട് ഗുണഭോക്താക്കൾക്കും അതിൻ്റെ അറിവും ബോധവൽക്കരണവും കിട്ടി എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമ്മൾ ടീച്ചേഴ്സ് ചെയ്തതിൻ്റെ ഫോട്ടോസ് നമ്മൾ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി അപ്ലോഡ് ചെയ്തെടുക്കണം. കാര്യം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിലാകെ തന്നെ പടരുന്നതിനും നമ്മളെ പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് അവരിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അത് പരമാവധി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസം ചെയ്യുമ്പോഴും അന്നന്നാൾ തന്നെ വൈകുന്നേരം നിങ്ങൾ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ നിർദ്ദേശിക്കുന്ന തീമിലും ആക്ടിവിറ്റിയിലും ഓരോ ഫോട്ടോസ് കൃത്യമായി നിങ്ങൾ അപ്ലോഡ് ചെയ്തിടുക. ഒരു സെൻറ്ററിന് അഞ്ച് ആക്ടിവിറ്റി വരെ രേഖപ്പെടുത്താനുള്ള അവസരം കൂടിയുണ്ട്. അതെല്ലാം തന്നെ നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇതെല്ലാം പറഞ്ഞു വെച്ചുകൊണ്ട് തന്നെ നാളത്തെ പ്രവർത്തനം ഞായറാഴ്ചയായ അങ്കണവാടി ഇല്ല, എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. പക്ഷേ പോഷണ മാസക്കാലം എന്ന് പറയുന്നത് മുപ്പത് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ ഓൺലൈൻ സംവിധാനം വഴി നമുക്ക് എല്ലാ പ്രവർത്തനങ്ങളും ഏകീകരിക്കാനും ഏകോപിപ്പിക്കാനും കഴിയുന്ന സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങി ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് നമുക്ക് മുമ്പിലുണ്ട്. എല്ലാ മേഖലയിലൂടെയും നമ്മളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രചാരണം കിട്ടുന്ന രീതിയിൽ നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നാളെ ഞായറാഴ്ച നമുക്ക് വാട്സാപ്പിലൂടെ നിങ്ങളെ ഗ്രൂപ്പുകളിലേക്ക് ഈ സന്ദേശം അയച്ചുകൊണ്ട് നാളത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് പോസ്റ്റർ ക്യാമ്പയിനിങ് ആണ്. ഇനീഷ്യൽ ബ്രസ്റ്റ് ഫീഡിങ്, അതായത് importance of initial breast feeding എന്നുള്ളതാണ്. അതായത് ആദ്യത്തെ മണിക്കൂറിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ആദ്യത്തെ മുലയൂട്ടലിൻ്റെ പ്രാധാന്യം എന്നുള്ളതൊക്കെ കൃത്യമായി ടീച്ചേഴ്സിന് എന്താണ് എന്നുള്ളതൊക്കെ അറിയാം. എന്നിരുന്നാലും ഇതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ബോധവൽക്കരണമാണ് നമ്മൾ നാളെ നടത്തേണ്ടത്. അതിനൊരു പോസ്റ്റർ ക്യാമ്പയിൻ മത്സരമാണ് നിങ്ങൾ സംഘടിപ്പിക്കേണ്ടത്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് ഗുണഭോക്താക്കളായിട്ട് സെലക്ട് ചെയ്യേണ്ടത് ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരെയാണ്. അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ടീച്ചേഴ്സിനുണ്ടാവും. അതിലേക്ക് നിങ്ങൾ ഈ സന്ദേശം മെസ്സേജ് ആയിട്ട് അയക്കുകയോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം നിങ്ങൾ അവരിലേക്ക് എത്തിക്കുക. നാളെ ഞായറാഴ്ച മുലയൂട്ടുന്ന അമ്മമാർക്കും ഒപ്പം തന്നെ നമ്മളുടെ ഗർഭിണികൾക്കും ഒരു മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. ഒരു പോസ്റ്റർ ക്യാമ്പയിൻ മത്സരമാണ് അങ്കണവാടി തലങ്ങൾ കേന്ദ്രീകരിച്ച് പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി നടത്തുന്നത്. അതിലേക്ക് എല്ലാവരും പങ്കെടുക്കണമെന്ന് അവരിലേക്ക് സന്ദേശം അയക്കുക, പങ്കെടുപ്പിക്കാനുള്ള പ്രേരണ കൊടുക്കുക. പങ്കെടുക്കുന്നതിനോടൊപ്പം തന്നെ ടീച്ചേഴ്സിന് വേണമെങ്കിൽ ഒരു ഗൂഗിൾ മീറ്റൊക്കെ വിളിച്ചുകൊണ്ട് എന്താണ് ഈ പോഷണ മാസക്കാലം, ഇതിൻ്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ നമ്മൾ നാളെ നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ പോസ്റ്റർ നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ വിഷയം എന്താണ് എന്നുള്ളതൊക്കെ ടീച്ചേഴ്സിന് വേണമെങ്കിൽ ഒരു ഗൂഗിൾ മീറ്റായിട്ടോ അല്ലെങ്കിൽ ഈ സന്ദേശം മുഴുവൻ കേട്ട് കഴിഞ്ഞ് ടീച്ചേഴ്സിന് ആ ഗ്രൂപ്പിലേക്ക് ഒരു വോയിസ് ആയിട്ടോ ടൈപ്പ് ചെയ്തിട്ടോ അവർക്ക് നിർദ്ദേശം കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ആദ്യത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഇനീഷ്യൽ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതൊക്കെ ടീച്ചേഴ്സിന് അറിയാമെങ്കിലും ടീച്ചേഴ്സിൻ്റെ റെഫറൻസിനായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ സെഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം കൃത്യമായി ടീച്ചർ മനസ്സിലാക്കി റെഫർ ചെയ്ത് പഠിച്ചെടുത്തിട്ട് അതിനുശേഷം നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക്, അമ്മമാരുടെ ഗ്രൂപ്പുകളിലേക്ക് ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങൾ വോയിസ് ആയിട്ട് അയച്ചു കൊടുക്കുകയോ ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് റെഫറൻസ് എന്നുള്ളത് തുടർന്ന് കാണുക.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ കാര്യങ്ങളെ ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ നാളെ നടത്തുന്ന പ്രവർത്തനം പോസ്റ്റർ ക്യാമ്പയിനിങ് ആണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതായത് breast feeding the baby's first immunisation എന്നുള്ളതാണ് നമ്മുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത്. അതായത് കുഞ്ഞിൻ്റെ ആദ്യ പ്രതിരോധ വാക്സിൻ എന്ന് പറയുന്നത് മുലകുടി എന്നുള്ളതാണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് കൃത്യമായി കൃത്യസമയത്ത് തന്നെ കുട്ടിക്ക് കൊടുക്കണം എന്നുള്ളതാണ് നമുക്ക് ബോധവൽക്കരിച്ചെടുക്കേണ്ടത്. ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ പ്രാധാന്യം സമൂഹത്തിൽ ബോധവൽക്കരിക്കുക എന്നുള്ളത് കൂടെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. പ്രസവത്തിന് ശേഷം ആദ്യ മണിക്കൂറിനുള്ളിൽ മുലകുടി ആരംഭിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ളത് ഇന്നത്തെ തലമുറയെ അറിയിക്കണം. അതിന് നമ്മൾ ബാധ്യസ്ഥരാണ്. ഒപ്പം തന്നെ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇത് പ്രോത്സാഹിപ്പിക്കും എന്നുള്ളത് കൂടെ നിങ്ങൾ നാളത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു വെക്കണം. അപ്പോൾ നമ്മളൊരു പോസ്റ്റർ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ആശയങ്ങളാണ് എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതായത് ചിത്രങ്ങൾ കാണിച്ച് അമ്മ കുഞ്ഞിനെ മുലകുടി കൊടുക്കുന്നതോ, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂറിൽ മുലകുടി എന്ന സന്ദേശം, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിൽ അമ്മയും കുഞ്ഞും, അല്ലെങ്കിൽ മുലകുടിയുടെ സ്നേഹവും ആരോഗ്യവും പകർന്നു നൽകുന്നത് കാണിക്കുന്ന പ്രതീകങ്ങൾ, ഇങ്ങനെ എന്ത് വേണമെങ്കിലും അവർക്ക് പോസ്റ്റർ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പോസ്റ്റർ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. പോസ്റ്റർ തയ്യാറാക്കുന്നതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്ലോഗനുകളോ സന്ദേശങ്ങളോ നമ്മൾ ആ പോസ്റ്ററിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഉദാഹരണം എന്ന് പറയുന്നത് മുലകുടി കുഞ്ഞിൻ്റെ ജീവൻ്റെ തുടക്കം, അല്ലെങ്കിൽ start breast feeding within one hour of birth, mother's milk എന്ന് പറയുന്നത് നാച്ചേഴ്സ് പെർഫെക്റ്റ് ഫുഡാണ്, ഹെൽത്തി സ്റ്റാർട്ട് ഹാപ്പി ഫ്യൂച്ചർ, അമ്മയുടെ പാലിൽ കുഞ്ഞിൻ്റെ ഭാവി. ഇതൊക്കെ ചെറിയ ചെറിയ സന്ദേശങ്ങളാണ്. ഇതൊക്കെ ടീച്ചേഴ്സിൻ്റെ റെഫറൻസിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്. ഇത് പ്രകാരം അവരിലേക്ക് പോസ്റ്റർ തയ്യാറാക്കുന്ന സമയം ഇതെല്ലാം ആഡ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശം കൂടി കൊടുക്കുക. വേണമെങ്കിൽ ഈ സെഷൻ തന്നെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുക. ആ മോഡൽ നോക്കിയിട്ട് അവരൊരു പോസ്റ്റർ തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഞാനിവിടെ റെഫറൻസിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. അതെല്ലാം ടീച്ചേഴ്സ് കൃത്യമായി അവരിലേക്ക് എത്തിക്കുക. കൃത്യമായി എ ഫോർ ഷീറ്റോ അല്ലെങ്കിൽ എ ത്രീ ഷീറ്റിലോ, സാധാരണ എ ഫോർ ആണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക അവർക്ക്. അപ്പോൾ എ ഫോർ സൈസിലായിരിക്കണം അവർ പോസ്റ്റർ തയ്യാറാക്കേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം കൃത്യമായി അതിൻ്റെ മൂല്യനിർണ്ണയ മാനദണ്ഡങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൃത്യമായി ശരിയായി ടീച്ചേഴ്സ് അതെല്ലാം വിലയിരുത്തിക്കൊണ്ട് നല്ല പോസ്റ്റർ ഏതാണെന്നുള്ളത് തിരഞ്ഞെടുത്ത് അവർക്കൊരു കുഞ്ഞു സമ്മാനം കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കൊരു പ്രോത്സാഹനം കൊടുത്ത് ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായതിൽ അവരെ ഒന്ന് അഭിനന്ദിക്കാനുള്ള മനസ്സ് കാണിക്കണം. അതിനുശേഷമായിരിക്കണം നമ്മളെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങൾ ടീച്ചേഴ്സിന് അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം സമയം ചെലവഴിച്ച് കഴിഞ്ഞാൽ നാളത്തെ പ്രവർത്തനം പൂർത്തിയാക്കും. ഒപ്പം തന്നെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മൾ പോസ്റ്റർ ക്യാമ്പയിൻ നടത്തി ആ പോസ്റ്ററുകൾ തയ്യാറാക്കിയ പോസ്റ്ററുകളൊക്കെ നമ്മൾ സ്വീകരിക്കണം. വാട്സപ്പ് വഴി ടീച്ചർ സ്വീകരിച്ച് ടീച്ചറുടെ ഫോണിനകത്തേക്ക് സേവ് ചെയ്ത് വെക്കുക. ആയതിനുശേഷം നമ്മളെ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് വെക്കണം. അങ്ങനെ അപ്ലോഡ് ചെയ്യേണ്ട തീമും ആക്ടിവിറ്റിയും കൃത്യമായി അറിഞ്ഞിരിക്കണം. അത് എന്താണെന്നുള്ളത് നമ്മൾ തുടർന്ന് കൊടുക്കുന്നുണ്ട്. അത് പ്രകാരം ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് കയറി അതിൻ്റെ ശരിയായിട്ടുള്ള തീമും ആക്ടിവിറ്റിയും നിങ്ങൾ കൃത്യമായി കൊടുത്ത് ഓരോ പോസ്റ്റർ വീതം ഓരോ ആക്ടിവിറ്റിയായിട്ട് അപ്ലോഡ് ചെയ്ത് അഞ്ച് എൻട്രി വീതം പൂർത്തിയാക്കുക. അപ്പോൾ തുടർന്ന് നിങ്ങൾ ഇതെങ്ങനെയാണ് ഈ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തീമും ആക്ടിവിറ്റിയും സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് തുടർന്ന് കാണുക. ഇന്ന് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നതിന് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പേജിലോട്ട് എത്താൻ സാധിക്കും. ഇവിടെ നിന്ന് യൂസർ നെയിം പാസ്വേഡ് എന്ന് കാണുന്നത് നിങ്ങളുടെ പ്രൊജക്റ്റിൽ നിന്ന് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിം പാസ്വേഡ് ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ ലോഗിൻ എന്ന് കാണുന്ന ഈ നീല ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലോട്ട് എത്താൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഗ്രൂപ്പ് എന്ന് കാണാം. ഈ ഗ്രൂപ്പ് പോഷൺ മാ എന്ന് തന്നെയാണ്, അവിടെ മാറ്റങ്ങളൊന്നുമില്ല. തൊട്ട് താഴെ തീമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ടും നമുക്ക് ആറ് തീമുകളാണ് പോഷൺ മായിലുള്ളത്. അതിൽ ഇന്നത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ ഇനീഷ്യൽ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ പ്രാധാന്യമാണ്. അതുകൊണ്ട് infant and young child feeding എന്ന് കാണുന്ന ഈ തീമാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കേണ്ടത്.
അതിനുശേഷം ഓർഗനൈസർ എന്ന് കാണും. അത് M O W N C D തന്നെയാണ്, അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളില്ല. അതിനുശേഷം ലെവൽ എന്ന് കാണും. അവിടെയാണ് നിങ്ങൾക്ക് ബ്ലോക്ക് എന്നായിരിക്കും കാണാൻ സാധിക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എ ഡബ്ല്യു സി എന്ന് സെലക്ട് ചെയ്യാനുള്ള ഭാഗം വരും. അവിടെ എ ഡബ്ല്യു സി എന്ന് തന്നെ സെലക്ട് ചെയ്യണം. അത്തരത്തിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് തൊട്ട് താഴെ എ ഡബ്ല്യു സി എന്ന് കാണുന്ന പുതിയൊരു കോളം ആഡായി വരും. അവിടെ നമുക്ക് നിങ്ങളുടെ പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെൻറ്ററുകളുടെ ലിസ്റ്റും അവിടെ കാണാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങളുടെ സെൻറ്റർ കൃത്യമായിട്ട് സെലക്ട് ചെയ്തെടുക്കണം. അത് സെലക്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി അടുത്ത് നമുക്കെന്ന് പറയുന്നത് ആക്ടിവിറ്റിയാണ്. ആ ആക്ടിവിറ്റി നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് ഒരുപാട് ആക്ടിവിറ്റികൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും അനുയോജ്യമായിട്ടുള്ള ആക്ടിവിറ്റി നിങ്ങൾ ഈ ഭാഗത്തു നിന്ന് സെലക്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് I Y C F counselling session for P W and lactating mothers at A W C S എന്നുള്ളതാണ്. അത് നമ്മൾ കൃത്യമായി ആക്ടിവിറ്റി സെലക്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഇവൻറ്റ് ഡേറ്റ് ആണ്. ഇവൻറ്റ് ഡേറ്റ് കൃത്യമായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഞായറാഴ്ചത്തെ ഡേറ്റ് പന്ത്രണ്ടാം തീയതി എന്നുള്ളത് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ എത്ര പേരാണ് നമ്മൾ ഇന്ന് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പോസ്റ്റർ തയ്യാറാക്കൽ മത്സരത്തിൽ പങ്കെടുത്തത് എന്നുള്ളതാണ്. അതിൽ അഡൾട്ട് എന്ന് കാണുന്നത് പതിനെട്ട് വയസ്സോ അതിന് മുകളിലുള്ള ആണുങ്ങൾ എത്ര, സ്ത്രീകളെത്ര എന്നുള്ളത് വേർതിരിച്ച് തന്നെ കൊടുക്കണം. ഒപ്പം കുട്ടികൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഏജ് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കണം. കൂടുതലായിട്ടും ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരാണ് നമ്മളെ ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പോസ്റ്റർ തയ്യാറാക്കൽ മത്സരത്തിൽ ചേരുന്നത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ആയിരിക്കും നമ്മളവിടെ കൊടുക്കുക. ബാക്കിയുള്ളതൊന്നും ബ്ലാങ്കായിട്ട് വിടരുത്. അവിടെ സീറോ ആണെങ്കിൽ സീറോ എന്ന് തന്നെ ടൈപ്പ് ചെയ്യണം. അത്തരത്തിൽ സീറോ ടൈപ്പ് ചെയ്തില്ല എങ്കിൽ നമ്മളെ ആക്ടിവിറ്റി സബ്മിറ്റ് ആവില്ല. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ഭാഗമെത്തും. അവിടെ നിങ്ങൾ ഫോട്ടോ രൂപത്തിലായിരിക്കണം. പോസ്റ്റർ തയ്യാറാക്കിയത് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ടാവും. അത് നിങ്ങളുടെ ഫോണിനകത്തേക്ക് ടീച്ചേഴ്സ് സേവ് ചെയ്ത് വെക്കും. ടീച്ചേഴ്സ് സേവ് ചെയ്ത ഭാഗം ടീച്ചേഴ്സ് ഇത്തരത്തിൽ ഓരോ എൻട്രി രേഖപ്പെടുത്തുമ്പോൾ ഗുണ ഓരോ ഗുണഭോക്താവ് അയച്ചു തന്ന പോസ്റ്ററുകളും ഇവിടെ ബ്രൗസ് ബട്ടൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ ഗാലറിയിൽ നിന്നും അപ്ലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അത് രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഓരോ പോസ്റ്ററും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ആഡ് ചെയ്ത് വെക്കുക. അല്ല പതിനഞ്ചോ പത്തിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ആക്കിയിട്ടൊക്കെ അഞ്ച് ആക്ടിവിറ്റി ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ലിസ്റ്റ് വരും. ആ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളവിടെ പോസ്റ്റർ മേക്കിംഗ് എന്നുള്ളത് മാത്രം അവിടെ കൊടുത്താൽ മതി. പോസ്റ്റർ മേക്കിംഗ് എന്ന് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് ഇന്നത്തെ പ്രവർത്തനം അവസാനിപ്പിക്കുക. അങ്ങനെ അഞ്ച് ആക്ടിവിറ്റി വരെ ഒരു ടീച്ചർക്ക് ആ ഒരു സെൻറ്ററിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമുക്ക് ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞ കാര്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തെറ്റുകൂടാതെ ജൻ അന്ധോളൻ ഡാഷ്ബോർഡ് കൂടി നിങ്ങൾ രേഖപ്പെടുത്തി ഇന്നത്തെ പ്രവർത്തനം അവസാനിപ്പിക്കുക. Thank you.